കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒരു നുണപ്രചരണം കൂടി പൊളിഞ്ഞു വീഴുകയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് കേരളത്തിൽ പതിനാറ് പൈസ വൈദ്യുതി ചാർജ് വർധനമുണ്ടായപ്പോൾ വിവിധ മാധ്യമങ്ങളുടെ ഓൺലൈനിൽ വന്ന വാർത്തകളാണ്. ആ വാർത്തകളിൽ സർക്കാർ ജനങ്ങളെ കറണ്ടടിപ്പിക്കുന്നു, ഷോർട്ട് അടിപ്പിക്കുന്ന വർധനവ് എന്നൊക്കെയുള്ള തലക്കെട്ടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇതോടെ തന്നെ കേരളത്തിൽ ഉണ്ടായി വന്ന ഒരു പൊതുബോധമുണ്ട്. കേരളത്തിലെ വൈദ്യുതി ചാർജ് നിരക്ക് രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഉള്ളത് എന്നൊരു പൊതുബോധം. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണെന്ന് ഇപ്പോൾ കേരള വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ ഒരു റിപ്പോർട്ട് തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് നാൽപ്പത് യൂണിറ്റിൽ താഴെ മാത്രമാണ് ഒരു മാസം ഉപഭോഗമെങ്കിൽ രാജ്യത്ത് ഏറ്റവും കുറവ് നിരക്കിൽ നിങ്ങൾക്ക് വൈദ്യുതി ലഭ്യമാക്കുന്ന സംസ്ഥാനം കേരളമാണ്. വെറും ഒരു രൂപ അൻപത് പൈസ മാത്രമാണ് കേരളം ഈ വിഭാഗക്കാരിൽ നിന്നും ഈടാക്കുന്നത്. കർണാടകം പോലെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒൻപത് രൂപ എഴുപത് പൈസ ഈടാക്കുന്നിടത്താണ് കേരളം വെറും ഒരു രൂപ അൻപത് പൈസ ഈടാക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന മഹാരാഷ്ട്രയും ഒട്ടും പിന്നിലല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാസം വെറും നാൽപ്പത് യൂണിറ്റുകൾ മാത്രം ഉപഭോഗമുള്ളവരുടെ കയ്യിൽ നിന്നും അവർ ഒൻപത് രൂപ അൻപത്തിമൂന്ന് പൈസയാണ് ഈടാക്കുന്നത്. ഇനി മാസം നൂറ് യൂണിറ്റ് വരെ മാത്രം ഉപഭോഗമുള്ളവരാണ് നിങ്ങളെങ്കിൽ കേരളം ഈ പട്ടികയിൽ രാജ്യത്ത് ഏറ്റവും കുറവ് നിരക്ക് ഈടാക്കുന്ന എട്ടാമത്തെ സംസ്ഥാനമാണ്. വെറും നാല് രൂപ അറുപത്തിയേഴ് പൈസ മാത്രമാണ് യൂണിറ്റിന് കേരളം ഇത്തരക്കാരിൽ നിന്നും ഈടാക്കുന്നത്. ഈ പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന നിരക്ക് ഈടാക്കുന്നത് ബി ജെ പിയുടെ സഖ്യകക്ഷി ഭരിക്കുന്ന നാഗാലാൻഡാണ്. കർണാടകവും ഒട്ടും പിന്നിലല്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. പത്ത് രൂപ മുപ്പത് പൈസ കർണാടകം നൂറ് യൂണിറ്റ് മാത്രം ഒരു മാസം ഉപയോഗിക്കുന്ന സാധാരണക്കാരിൽ നിന്നും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശം ഒൻപത് രൂപ മുപ്പത്തഞ്ച് പൈസ ഈടാക്കുന്ന അതേ വിഭാഗക്കാർക്കാണ് കേരളം വെറും നാല് രൂപ അറുപത്തിയേഴ് പൈസ ഈടാക്കുന്നത്. ഇനി മാസം ഇരുന്നൂറ്റൻപത് യൂണിറ്റ് വരെ മാത്രം ഉപഭോഗമുള്ളവരുടെ പട്ടിക എടുത്താൽ കേരളം ഏറ്റവും കുറവ് നിരക്ക് ഈടാക്കുന്ന പന്ത്രണ്ടാമത്തെ സംസ്ഥാനമാണ്. കേരളം വെറും ആറ് രൂപ നാൽപ്പത് പൈസ മാത്രമാണ് ഈടാക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന മഹാരാഷ്ട്രയും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകവും ഒക്കെ ഇതിനേക്കാളൊക്കെ ഉയർന്ന നിരക്കാണ് സാധാരണക്കാർ ഏറ്റവും കൂടുതലുള്ള ഈ വിഭാഗത്തിൽ നിന്നും ഈടാക്കുന്നത്. ഇനി കാർഷിക മേഖലയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ കാർഷിക മേഖലയിലെ വൈദ്യുതി ഉപഭോഗത്തിന് രാജ്യത്ത് അഞ്ചാമത്തെ ഏറ്റവും കുറവ് നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനമാണ് കേരളം. വെറും രണ്ട് രൂപ എഴുപത്തി ഒൻപത് പൈസ മാത്രമാണ് കേരളം കാർഷിക ആവശ്യങ്ങൾക്ക് വൈദ്യുതി ഉപയോഗിക്കുന്നവരിൽ നിന്നും ഈടാക്കുന്നത്. ഇനി വ്യവസായങ്ങളുടെ കാര്യം പരിശോധിച്ചാൽ ചെറുകിട വ്യവസായങ്ങളുടെ കാര്യത്തിൽ രാജ്യത്ത് ആറാമത്തെ ഏറ്റവും കുറവ് നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇനി ഇടത്തരം കച്ചവട വ്യവസായങ്ങളുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഒൻപതാമത്തെ ഏറ്റവും കുറവ് നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനം അത് കേരളമാണ്. ഇനി വലിയ വൻകിട വ്യവസായങ്ങളുടെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല കേരളമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവർക്ക് ഏറ്റവും കുറവ് നിരക്ക് ഈടാക്കുന്ന എട്ടാമത്തെ ഇന്ത്യയിലെ സംസ്ഥാനമാണ് കേരളം. ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പ്രധാനപ്പെട്ട ഒരു ക്രമത്തിലും കേരളം ആദ്യ പത്തിൽ പോലും, ഏറ്റവും കൂടുതൽ നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനങ്ങളുടെ ആദ്യ പത്തെണ്ണത്തിന്റെ പട്ടികയിൽ പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളം സാധാരണക്കാർ കൂടുതലായി ഉപയോഗിക്കുന്ന ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് താഴെ വരുന്ന വിഭാഗക്കാരിൽ നിന്നും ഏറ്റവും കുറവ് നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനമായിരിക്കെ എന്തിനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പതിനാറ് പൈസയുടെ നിരക്ക് വർധനവുണ്ടായപ്പോൾ ഇത്ര അരോചകമായ തലക്കെട്ടുകൾ നിരത്തിയത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇനി കേരളം രണ്ട് വിഭാഗക്കാരിൽ നിന്നും ഒരല്പം കൂടുതൽ വൈദ്യുതി ചാർജ് ഈടാക്കുന്നുണ്ട്. അത് നാനൂറ് യൂണിറ്റ് വരെ മാസം ഉപഭോഗമുള്ളവരിൽ നിന്നും എഴുന്നൂറ് യൂണിറ്റ് വരെ മാസം ഉപഭോഗമുള്ള ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്നാണ്. ഇത് സാധാരണക്കാരെ ബാധിക്കാത്തൊരു വസ്തുതയാണ്. കാരണം കേരളത്തിലെ എൺപത് ശതമാനത്തിലേറെ വൈദ്യുതി ഉപഭോക്താക്കളും ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് താഴെ ഉപഭോഗമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിനെ കുറിച്ചുള്ള മറ്റൊരു മാധ്യമങ്ങളുടെ ദുഷ്പ്രചരണം കൂടിയാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും കർണാടകയും ഒക്കെ പത്ത് രൂപയോളം നിരക്കീടാക്കുന്നിടത്ത് കേരളം വെറും നാല് രൂപയൊക്കെയാണ് നൂറ് യൂണിറ്റ് മാത്രം ഉപഭോഗമുള്ളവരിൽ നിന്നും ഈടാക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ കേരളത്തിലെ ചാർജുകളിൽ കാണാത്ത ഫിക്സഡ് ചാർജ് പോലെയുള്ള ഉയർന്ന ഫിക്സഡ് ചാർജ് പോലെയുള്ളവ ഈ കർണാടകത്തിലെയും മഹാരാഷ്ട്രയിലെയും വൈദ്യുതി ബില്ലിലുണ്ട് എന്ന വസ്തുത കൂടി നമ്മൾ മറക്കാൻ പാടില്ല. എന്തായാലും മാധ്യമങ്ങളുടെ ഒരു പ്രചരണം കൂടിയാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. വൈദ്യുതി നിരക്ക് ഈടാക്കുന്ന കാര്യത്തിൽ സാധാരണക്കാരുടെ വിഭാഗങ്ങളിൽ ഏറ്റവും കുറവ് നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.